നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള മാരിടൈം ബോർഡിൽ ജോലി ഒഴിവുകൾ. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല ഒരു അവസരം വന്നിട്ടുണ്ട്. കേരള മാരിടൈം ബോർഡ് ഇപ്പോൾ Chief Examiner, Examiner, Surveyor, Naval Architect, Exam Coordinator, Port Officer തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒഴിവുകളിലേക്ക് ഓഗസ്റ്റ് എട്ട് വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. Chief Examiner, Examiner, Surveyor, Naval Architect, Exam Coordinator, Port Officer എന്നിങ്ങനെയുള്ള തസ്തികകളിലേക്കാണ് നിയമനം. ചീഫ് എക്സാമിനർ തസ്തികയിലേക്ക് ഒരു ഒഴിവാണുള്ളത്. ശമ്പളം എഴുപത്തി അയ്യായിരം രൂപയാണ്. എക്സാമിനർ പോസ്റ്റിലേക്ക് ഒരു ഒഴിവ്, ശമ്പളം അറുപതിനായിരം രൂപ. സർവേയർ തസ്തികയിലേക്ക് മൂന്ന് ഒഴിവുണ്ട്, ശമ്പളം അറുപതിനായിരം രൂപ. നേവൽ ആർക്കിടെക്റ്റിലേക്ക് മൂന്ന് ഒഴിവ്, ശമ്പളം അറുപതിനായിരം. എക്സാം കോർഡിനേറ്ററുടെ ഒരു ഒഴിവാണുള്ളത്, ശമ്പളം മുപ്പത്തി ആറായിരം. പോർട്ട് ഓഫീസറുടെ ഒഴിവിലേക്ക് ശമ്പളം എഴുപത്തി അയ്യായിരം, ഒരു ഒഴിവാണുള്ളത്. കേരള മാരിടൈം ബോർഡ് ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി: Chief Examiner, Examiner, Surveyor, Naval Architect, Port Officer എന്നീ പോസ്റ്റുകളിലേക്ക് അമ്പത്തിയെട്ട് വയസ്സുവരെ അപേക്ഷിക്കാം. കേരള മാരിടൈം ബോർഡ് ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി: Chief Examiner, Surveyor, Examiner, Naval Architect, Port Officer എന്നിവയ്ക്ക് അമ്പത്തിയെട്ട് വയസ്സും എക്സാം കോർഡിനേറ്ററിന് നാൽപ്പത് വയസ്സുമാണ്. ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ ആവശ്യമായ യോഗ്യതയെക്കുറിച്ച് വിശദമായി ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷാ ഫീസ് ഇല്ല. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് എട്ടാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.